ഫ്ലവേഴ്സിൽ നിന്ന് തന്നെ ഒഴിവാക്കിയില്ലേ, പിന്നെ ഞാൻ പോകുന്നത് ശരിയാണ്.
ശരി സാർ.
അവർ വിളിക്കട്ടെ.
വിളിക്കട്ടെ, ഉടനെ തന്നെ വിളിക്കട്ടെ.
വിളിക്കട്ടെ, അവർ വിളിച്ചാൽ പോവാം.
Okay sir.
ആരാധകർ ഏറെയുള്ള ഒരു റിയാലിറ്റി ഷോ തന്നെയാണ് ഫ്ലവേഴ്സ് ചാനലിലെ ടോപ്പ് സിംഗർ. ഒട്ടനവധി ഗായകർ തന്നെ ഈയൊരു റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. കൊച്ചു കുട്ടികളുടെ ഗാനം കേൾക്കാൻ തന്നെ ആരാധകർക്ക് വളരെയധികം ഇഷ്ടമാണ്. കുഞ്ഞുങ്ങളുടെ പാട്ട് കേട്ട് അഭിപ്രായം പറയുന്ന ജഡ്ജസിനെയും ആരാധകർ ഏറെയാണ്. ടോപ്പ് സിംഗർ തുടങ്ങിയ കാലം തൊട്ട് തന്നെ ജഡ്ജായിരുന്ന ഒരാൾ തന്നെയാണ് MG Sreekumar. ഒരു ജഡ്ജസിനെ പോലെയല്ല അവിടെയുള്ള എല്ലാവരും പെരുമാറുന്നത്. കുട്ടികളോട് അത്രയേറെ സ്നേഹത്തോടെയാണ് ഓരോ ജഡ്ജസും പെരുമാറുന്നത്. അതൊക്കെ കൊണ്ട് തന്നെയാണ് മലയാളികൾക്ക് ഈ ഒരു റിയാലിറ്റി ഷോ അത്രയേറെ പ്രിയങ്കരമായതും. പക്ഷേ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത ഒരുപാട് പേരെ നിരാശപ്പെടുത്തിക്കൊണ്ടുള്ള ഒന്നാണ്. ഒരുപാട് വർഷങ്ങളായി ഈയൊരു റിയാലിറ്റി ഷോയിൽ ജഡ്ജായ MG ശ്രീകുമാറിനെ ചാനലിൽ നിന്ന് തന്നെ പുറത്താക്കിയിരിക്കുകയാണ്. MG Sreekumar തന്നെയാണ് ഈ കാര്യം തുറന്ന് സംസാരിച്ചതും. മീഡിയക്കാർ എന്തുകൊണ്ടാണ് ടോപ്പ് സിംഗറിൽ ഇപ്പോൾ ഇല്ലാത്തത് എന്ന് ചോദിച്ചപ്പോൾ MG Sreekumar പറഞ്ഞ മറുപടിയാണ് ശ്രദ്ധേയമാകുന്നത്. അവരാണ് എന്നെ പുറത്താക്കിയത്. ഇനി ആ ഒരു ചാനലിലേക്ക് ഞാനില്ല. എന്നെ പുറത്താക്കിയ അവർ തന്നെ വിളിക്കട്ടെ, അപ്പോൾ നോക്കാം എന്നാണ് MG Sreekumar പറഞ്ഞത്. എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നോ എന്തുകൊണ്ടാണ് പുറത്താക്കിയത് എന്നോ ഒന്നും തന്നെ MG Sreekumar തുറന്ന് സംസാരിച്ചിട്ടില്ല. ആ ഒരു കാരണം എന്താണെന്നുള്ളത് പുറത്ത് പറയാൻ MG Sreekumar തന്നെ ആഗ്രഹിക്കുന്നില്ല. ചിലരൊക്കെ പറയുന്നത് പ്രതിഫലം കൂട്ടിച്ചോദിച്ചതുകൊണ്ടാണ് ഗായകനെ പുറത്താക്കിയത് എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്.